Welcome to R K's Stories.
Madikkeriyile Nigoodathakal ഭാഗം മൂന്ന്. രചനയും അവതരണവും രഘുദാസ് കാട്ടുങ്കൽ. അന്നത്തെ ആ രാത്രിയിൽ മിലി നേരിട്ട അവസ്ഥയുടെ മാനസിക സംഘർഷം സ്വയം അനുഭവിക്കും പോലെ ഡോക്ടർ ശ്രാവണി ഇരുന്ന് കിതച്ചു. ആ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ടെന്നോണം തൊട്ടടുത്തിരുന്ന ഡോക്ടർ ദിനൂപ് അവളുടെ കൈയെടുത്ത് സ്വന്തം മടിയിലേക്ക് വെച്ചിട്ട് അതിൽ തലോടി. ഒരാശ്വാസം ലഭിച്ചതിന്റെ നന്ദി സ്മരിക്കുന്ന കണ്ണുകളോടെ ശ്രാവണി ദിനൂപിനെ നോക്കി. മുന്നിലേക്ക് ശ്രദ്ധിക്കാൻ ദിനൂപ് കണ്ണുകളാൽ അവൾക്ക് നിർദ്ദേശം നൽകി. കണ്ണുകൾ അടച്ച് ശ്രാവണി പറയുന്നതും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്ന സർവമദനൻ രണ്ട് കൈകൾ കൊണ്ടും സ്വന്തം മുടിയിൽ അള്ളിപ്പിടിച്ച് വലിക്കുന്നത് കണ്ട് അവൾ ഭയത്തോടെ വീണ്ടും ദിനൂപിനെ നോക്കി. ചുണ്ടുകൾക്ക് കുറുകെ വിരൽ വെച്ച് നിശബ്ദയായിരിക്കാൻ അയാൾ ആംഗ്യം കാട്ടി. ശ്രാവണിയുടെ കണ്ണുകൾ വീണ്ടും സർവമദനെ വീക്ഷിച്ചു. തന്നേക്കാൾ വലിപ്പമുള്ളൊരു ഷർട്ടും ഒരു കാക്കി ത്രീ ഫോർത്തും ധരിച്ച് തനിക്ക് മുന്നിലിരിക്കുന്ന ആ ആൾ ഒരു പ്രഹേളികയാണെന്ന് അവൾക്ക് തോന്നി. പല കേസുകളിലും പോലീസുകാരെ സഹായിച്ചിട്ടുള്ള ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവാണ് മുന്നിലിരിക്കുന്ന ഈ സർവമദനൻ എന്ന് കേട്ടത് വെറുതെയാണോ എന്ന് പോലും അവൾ ചിന്തിച്ചു. കണ്ടാലൊരു അരക്കിറുക്കന്റെ മട്ടും പാവവും. ചീകി ഒതുക്കാതെ പാറിപ്പറന്ന് കിടക്കുന്ന മുടിയും നര കയറിയ താടിയുമുള്ള അയാളുടെ കണ്ണുകൾക്ക് പക്ഷേ അസാധാരണമായ തിളക്കമായിരുന്നു. അത്രയും നേരം മുടി പിടിച്ചു വലിച്ചു കൊണ്ടിരുന്ന സർവമദനൻ പെട്ടെന്ന് മുഖം പൊത്തി കുനിഞ്ഞിരുന്നു. ഇയാൾ ഡിറ്റക്റ്റീവ് തന്നെയാണോ അതോ വല്ല ഭ്രാന്തനുമാണോ? സ്വാഭാവികമായ ഒരു സംശയം ശ്രാവണിയുടെ മനസ്സിലൂടെ കടന്നുപോയി. അത് മനസ്സിലാക്കിയിട്ടെന്നോണം ദിനൂപ് അവളെ നോക്കി കണ്ണിറുക്കി. നിങ്ങളിപ്പോ വന്നിരിക്കുന്നത് ആരെ കാണല്ലെന്ന് പറഞ്ഞുകൊണ്ടാ? അപ്രതീക്ഷിതമായിട്ടായിരുന്നു സർവമദനന്റെ ചോദ്യം. രൂപത്തിന് യോജിക്കാത്ത ഗാംഭീര്യം ഉണ്ടായിരുന്നു ആ ശബ്ദത്തിന്. ശ്രാവണി അറിയാതെ ഞെട്ടിപ്പോയി. സർ, എന്റെ സുഹൃത്തുക്കളായ ജഗത് ശങ്കരും മിലിക വിജയനുമാണ് മിസ്സിങ്. ഛേ! സർവമദനൻ തല കുടഞ്ഞു. അനുസരണമില്ലാത്ത അയാളുടെ മുടിയിഴകൾ മുഖത്തിനു ചുറ്റും കിടന്നുലഞ്ഞു. ഈ മിലിക എന്ന് പറയുന്ന പെൺകുട്ടി നിങ്ങളോട് പറഞ്ഞ കഥയല്ലേ ഇത്രയും നേരം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്? അതെ സാർ. സർവമദനൻ ശ്രാവണിയെ തുറിച്ചു നോക്കി. പക്ഷേ അവള് പറഞ്ഞ കഥയിൽ കാണാതെ എന്ന് പറഞ്ഞതേ മറ്റൊരാളുടെ പേരാണല്ലോ. സർ, അത് രാകേഷ് വിജയൻ, മിലികയുടെ ബ്രദറാ. ഏട്ടനെ അന്വേഷിച്ചാ അവളിവിടെ എത്തിയത്. അപ്പോ പിന്നെ ഈ ജഗത് ശങ്കർ അയാളാരാണ്? അയാൾക്കെന്തിവിടെ കാര്യം? സാർ, അക്കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നേ. അതിനിടയ്ക്ക് സാർ നിർത്താൻ പറഞ്ഞതുകൊണ്ട് നിർത്തിയതാ. ശ്രാവണി വിശദമാക്കി. ഓ, അപ്പോ യഥാർത്ഥത്തിൽ മൂന്ന് പേരെ കാണാതായിട്ടുണ്ട്, ശരിയല്ലേ? അതെ സാർ. ഉം, പ്രശ്നം പ്രശ്നം. കാലിട്ടിളകിക്കൊണ്ട് മുകളിലേക്ക് നോക്കി കറങ്ങുന്ന ഫാനിനൊപ്പം തലയിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്ന അങ്ങേരെ കണ്ട് നെടുവീർപ്പോടെ ശ്രാവണി ദിനൂപിനെ നോക്കി കൈമലർത്തി.
ആ എന്നിട്ട് നമ്മളിപ്പോ എവിടെയാ പറഞ്ഞു നിർത്തിയേ? പെട്ടെന്നായിരുന്നു അടുത്ത ചോദ്യം.
സർ, അന്ന് രാത്രി ആ തോട്ടത്തിൽ വെച്ച് മിലിയെ ആക്രമിക്കാൻ ഒരു പന്നി വന്നു. അതിനെ വെടിവെച്ച ശബ്ദം കേട്ട് അവളുടെ ബോധം നഷ്ടപ്പെട്ടു.
Yes yes, you are correct. ബോധം പോയി, ബോധം പോയി. Very good, very good. എന്തിനാണിപ്പോ അങ്ങേര് ഗുഡെന്ന് പറഞ്ഞതെന്നറിയാതെ ശ്രാവണി വീണ്ടും ദിനൂപിനെ മിഴിച്ചു നോക്കി. ദിനൂപ് ചിരി അടക്കി ശ്രാവണിയെ കണ്ണുകൾ ചിമ്മിക്കാട്ടി. നിങ്ങളെ ഈ കാട്ടു വന്നിട്ട് ഇറച്ചി തിന്നിട്ടുണ്ടോ? ദിനൂപിനോടുള്ള സർവമദനന്റെ അടുത്ത ചോദ്യം കേട്ട് ശ്രാവണി സ്വയം നെഞ്ചത്തൊന്ന് അടിച്ചു കാട്ടിയിട്ട് തലയ്ക്ക് കൈകൊടുത്തു. ഉമിനീരിറക്കിക്കൊണ്ട് ദിനൂപ് ചുമലുകൾ കുച്ചി. ആ, ഇനി ഒരു അവസരം കിട്ടുമ്പോ തിന്നു നോക്കണം, നല്ല ടേസ്റ്റാ. നോക്കാം സർ. ദിനൂപ് യാന്ത്രികമായി തലകുലുക്കി. ഈ കാട്ടുപന്നിയുടെ ഇറച്ചിയുണ്ടല്ലോ, അതെ, ബ്രാണ്ടി കൊമ്പ് നല്ലതാ. കൂടെ ഒരു റോക്കിപ്പെട്ടൽ ചുരുട്ടും കൂടി ഉണ്ടെങ്കിൽ ഓ ഒളിക്കും. അതിനുള്ള മറുപടി പറയാതെ ശ്രാവണിയും ദിനൂപും പരസ്പരം നോക്കിക്കൊണ്ട് അങ്ങേരുടെ മുന്നിലിരുന്നു. സർവമദനൻ അല്പനേരത്തേക്ക് ഏതോ ഹിന്ദി ഗസലിന്റെ വരികൾ മൂളി. ഈ മിലി എന്ന് പറഞ്ഞ പെൺകുട്ടി ആദ്യമായി കർണാടകയിലേക്ക് വന്നത് കഴിഞ്ഞ കൊല്ലം ആ നഞ്ചപ്പയെ കൂടാതെ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിലെ രണ്ട് പോലീസുകാരും കൊല്ലപ്പെട്ട ദിവസമല്ലേ?
അതെ സാർ.
ഇത്രയും നാളായിട്ടും അവളുടെ ചേട്ടനെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുമില്ല.
ഉം ഇല്ല സാർ.
അതിനിടയ്ക്ക് ഇപ്പോ അവളെയും മറ്റൊരാളെയും കൂടി കാണാതായിരിക്കുന്നു. Am I right? അതെ, രണ്ടുപേരും ഒരുമിച്ചാണ് ഉത്തരം പറഞ്ഞത്. ഇക്കാര്യം എന്തുകൊണ്ടാണ് നിങ്ങൾ പോലീസിൽ പരാതിപ്പെടാതിരുന്നത്?
സർ, പോലീസിൽ പരാതി കൊടുത്തിട്ടിപ്പോ ഒരു മാസത്തിലേറെയായി. പക്ഷെ ഇന്നേ വരെ ഒന്നും കണ്ടുപിടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാ സാറിനെ കുറിച്ച് കേട്ടത്.
എന്ത് കേട്ടു?
പല കേസുകളിലും സാർ ഇവിടുത്തെ പോലീസിനെ സഹായിച്ചിട്ടുള്ള ആളാണെന്ന്.
ആണോ? കൊള്ളാലോ. അതാര് പറഞ്ഞു? തന്റെ തിളക്കമുള്ള കണ്ണുകൾ കൊണ്ട് അയാൾ ശ്രാവണിയെ ചുഴിഞ്ഞു നോക്കി. എന്റെ ഒരു സുഹൃത്ത് ഡോക്ടർ വിജീഷ് എന്റെ ദിനൂപാണ് മറുപടി പറഞ്ഞത്. ഓ, ആ പോലീസ് സർജൻ. അതെ സർ. അവൻ ആളൊരു വട്ടനാ, പക്ഷെ കൊള്ളാം. അതും പറഞ്ഞിട്ട് അയാൾ കുറച്ചു നേരം കണ്ണുകളടച്ച് തലയാട്ടിക്കൊണ്ടിരുന്നു.
ഇതിപ്പോ ഇങ്ങേർക്കും ചെറിയൊരു വട്ടില്ലെന്നൊരു സംശയം എനിക്കുണ്ട് കേട്ടോ.
ശ്രാവണി ദിനൂപിനോട് പിറുപിറുത്തു. എന്തേലും പറഞ്ഞായിരുന്നു? സർവമദനൻ കണ്ണുകൾ തുറന്ന് തുറിച്ചു നോക്കി.
സാറ് വിചാരിച്ച അവരെ കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞതാ.
ഉം, നോക്കാം. ഇത്രയും നേരം കഥ പറഞ്ഞതിന്റെ ആ ടെൻഷൻ അങ്ങ് പോയെങ്കിലേ കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ നടന്ന ബാക്കി സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഇങ്ങ് പോരട്ടെ. മിലിയുടെ കഥയുടെ ബാക്കി കൂടി ശ്രാവണിയിൽ നിന്നും കേൾക്കാൻ തയ്യാറെടുത്തുകൊണ്ട് സർവമദനൻ കസേരയിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു.
ഭാരപ്പെട്ട കൺപോളകൾ വലിച്ചു തുറക്കുമ്പോൾ മിലിയുടെ ശരീരമാസകലം ഇടിച്ചു പിഴിഞ്ഞതുപോലെ വേദനയായിരുന്നു. ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കറങ്ങുന്നൊരു സീലിംഗ് ഫാനിന്റെ പങ്കകളാണ് ആദ്യം അവളുടെ കണ്ണിൽപ്പെട്ടത്. അവയെ മറച്ചുകൊണ്ട് ഒരു പുരുഷന്റെ തല മുഖത്തിന് മുകളിലേക്ക് വന്നു. കട്ടി മീശയും പറ്റേ വെട്ടിയ മുടിയും അവളിൽ ഭയം ജനിപ്പിച്ചു. അലറിക്കരയാൻ ശ്രമിച്ചെങ്കിലും ഭയം ശബ്ദത്തെ കീഴ്പ്പെടുത്തി. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും ശരീരത്തിന്റെ വേദന എറിഞ്ഞു.
പേടിക്കണ്ട, ഇയാള് ഇപ്പൊ സേഫാ.
ഇടതുവശത്തു നിന്നും ഒരു സ്ത്രീ ശബ്ദം കേട്ടപ്പോ നേരിയ ആശ്വാസം തോന്നി. അവൾ തല ചരിച്ചു നോക്കി. തൊട്ടടുത്ത കസേരയിൽ സുന്ദരിയായ ഒരു സ്ത്രീ ഇരിക്കുന്നു. ലെയർ കട്ട് ചെയ്ത അവരുടെ മുടി ഒരു വശത്തു നിന്നും താഴേക്ക് ഒഴുകി വീണ് കിടക്കുന്നത് ആ മുഖത്തിന് പ്രത്യേക ഒരു ഭംഗി നൽകുന്നുണ്ട്. വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോ അവരുടെ കൈ നീണ്ടുവന്ന് തോളിൽ അമർത്തി.
എഴുന്നേൽക്കണ്ട, കിടന്നോളൂ. കാലിലെ ഇച്ചിരി ഫ്രാക്ചർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
കാലനക്കാൻ ശ്രമിച്ചപ്പോ വേദന കൂടുന്നു. വേദനയാൽ ചൊളിയുന്ന മുഖം കണ്ടിട്ടാണെന്ന് തോന്നുന്നു അടുത്തിരുന്ന ആ സ്ത്രീ കൈനീട്ടി അവളുടെ തോളിൽ തലോടി.
ഞാൻ ഡോക്ടർ ശ്രാവണി.
സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് അവർ ചോദിച്ചു,
താൻ എങ്ങനെയാ ജഗത്തിന്റെ തോട്ടത്തിലേക്ക് എത്തിയേ?
ആ പേര് കേട്ട മിലിയുടെ കണ്ണുകൾ ചുറ്റിനും പരതി. കണ്ണുകൾ തുറന്നപ്പോൾ മുഖത്തിന് മുകളിലേക്ക് നീണ്ടുവന്ന ആ പരുക്കൻ മുഖത്തിന്റെ ഉടമയെ അവൾ തന്റെ വലതുവശത്തായി കണ്ടു. എവിടെയോ കണ്ടു മറന്ന മുഖം. അവൾ ഓർമ്മകളുടെ ഉള്ളറകളിൽ ഒന്ന് പരതി നോക്കി. തല ചെടിപ്പിച്ചും കൊണ്ടൊരു വേദന കടന്നു വന്നപ്പോ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. ശ്രവി, ഇവിടെ ചിലപ്പോ വല്ല നക്സലൈറ്റും ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോ ആ പോലീസ് സ്റ്റേഷൻ കത്തിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ടതാവും.
ഒന്ന് ചുമ്മാ തിരികെ ജഗു, ആ കൊച്ചാകെ പേടിച്ചിരിക്കുക. നീ ഒരു I P S കാരനല്ലേ? ഒരു നക്സലൈറ്റിന്റെ ബോഡി ലാംഗ്വേജ് ആണോ ഈ കുട്ടിക്കുള്ളേ?
ഡോക്ടറുടെ കുറ്റപ്പെടുത്തൽ കേട്ട് അങ്ങേവശം നിശബ്ദമായി. മിലി കണ്ണുകൾ തുറന്നതേയില്ല. ആർക്കറിയാം, ഇന്നത്തെ കാലത്തെ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല ശ്രാവി. ആ നീരസം നിറഞ്ഞ ശബ്ദം മിലിയെ അസ്വസ്ഥയാക്കി. എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകാൻ മനസ്സ് തിടുക്കം കൂട്ടിയപ്പോ അവൾ കൈകൾ കുത്തി വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കാലിൽ നിന്നും തുളച്ചു കയറുന്ന വേദന കണ്ണുകളെ നനയിച്ചു.
കണ്ടോ, നീ ആ കുട്ടിയെ കരയിക്കുക ജഗ്ഗു.
വീണ്ടും ഡോക്ടറുടെ കുറ്റപ്പെടുത്തൽ ഉയർന്നപ്പോ തൊട്ടടുത്തു നിന്നിരുന്നവന്റെ കാലടികൾ അകന്നു പോകുന്ന ശബ്ദം അവൾ കേട്ടു.
എന്റെ പേര് മിലിക എന്നാ. ഞാൻ എൻ്റെ ഏട്ടനെ അന്വേഷിച്ച് കേരളത്തിൽ നിന്നും വന്നതാ.
അകന്നുപോയിക്കൊണ്ടിരുന്ന കാലടി ശബ്ദം പെട്ടെന്ന് നിലച്ചു. ഏട്ടനെ അന്വേഷിച്ചു? ഏട്ടനെന്ത് പറ്റി? അല്പം അകലെ എന്ന് കേട്ട ചോദ്യത്തിൽ മിലി കണ്ണുകൾ തുറന്ന് തല ചരിച്ചു. നടന്നുപോയിരുന്ന ആള് തിരിഞ്ഞു നിൽക്കുകയാണ്. ആ കണ്ണുകൾ ചുരുങ്ങിയിരിക്കുന്നു.
ഇവിടെ അടുത്തുള്ള കോദണ്ഡ നഞ്ചപ്പ എന്നയാളുടെ കീഴിലായിരുന്നു ഏട്ടൻ ജോലി ചെയ്തിരുന്നത്. കുറെ നാളായി ഏട്ടൻ നാട്ടിലേക്ക് വിളിക്കാറില്ല. ഇങ്ങോട്ട് വിളിച്ചാലോട്ട് ഫോൺ എടുക്കാറുമില്ല. നാട്ടിലാകപ്പാടെ ഉണ്ടായിരുന്നത് അച്ഛനായിരുന്നു. അച്ഛൻ മരിച്ചപ്പോ ഏട്ടനെ അന്വേഷിച്ചിറങ്ങിയതാ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാ ആ നഞ്ചപ്പ എന്നാളെ ആരോ കൊന്നു എന്നറിഞ്ഞത്. ഏട്ടനിപ്പോ അവിടെയല്ല ജോലി, വേറെ എങ്ങോട്ടോ പോയി എന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസറാ പറഞ്ഞ്. പക്ഷെ എന്തോ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഏട്ടന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
പരാതി എഴുതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴാ കുറെ പേര് വന്ന് സ്റ്റേഷൻ ആക്രമിച്ചത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോ വേറെ കുറച്ചുപേര് ഉപദ്രവിക്കാനും വന്നു. അവരിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയതാ.
പറഞ്ഞു നിർത്തുമ്പോഴേക്കും മാനസിക സംഘർഷം മൂലം മിലി കിതക്കാൻ തുടങ്ങിയിരുന്നു.
ഇപ്പൊ എന്താ ജഗ്ഗു? അല്ലല്ലോ നിനക്ക് പണ്ടേയുള്ള സ്വഭാവമാ കാര്യം അറിയും മുന്നേയുള്ള എടുത്തുചാട്ടം.
ശ്രാവണിയുടെ കുറ്റപ്പെടുത്തൽ തുടർന്നെങ്കിലും അത് ശ്രദ്ധിക്കാതെ ജഗത്ത് മിലിയുടെ അടുത്തേക്ക് ചെന്നു. കാര്യങ്ങൾ ഒന്നുകൂടി വിശദമായിട്ട് പറയാമോ? തന്റെ ഏട്ടന്റെ പേരെന്താ? അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്ന് തോന്നാൻ കാരണം എന്താ?
ജഗ്ഗു.
ശ്രാവണിയുടെ താക്കീത് നിറഞ്ഞ വിളി ശ്രദ്ധിക്കാതെ ജഗത്ത് മിലിയുടെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി.
നീ പണ്ട് കൊൽക്കത്തയിൽ വെച്ച് അന്വേഷിച്ച മാൻ മിസ്സിംഗ് കേസിന്റെ ബാക്കിയാണെന്ന് കരുതിയാണോ ഈ താല്പര്യം? അന്നത്തെ അന്വേഷണം നിന്നെ കൊണ്ടെത്തിച്ചത് എവിടെയാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കണോ?
ശ്രാവണിയുടെ വാക്കുകൾ മിലിയിൽ സംശയം ജനിപ്പിച്ചു. നോ ശ്രാവി, ഇതിപ്പോ നാലാമത്തെ ആളാ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കാണാതാവുന്നത്. മറ്റൊരു തുടക്കമാണോ എന്നൊരു സംശയം.
നിന്റെ ഒരു സംശയം. ആദ്യം ഈ കൊച്ചിനെ നമുക്ക് വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അതിന്റെ കാല് പ്ലാസ്റ്റർ ഇടേണ്ടി വരും.
ശ്രാവണി പറഞ്ഞു തീരുമ്പോഴേക്കും ജഗത്ത് മിലിയെ കൈകളിൽ കോരി എടുത്തു കഴിഞ്ഞിരുന്നു. ഇടത്തെ കാലിന്റെ വേദന കടിച്ചമർത്തി അവന്റെ ബലിഷ്ഠമായ കൈകളിൽ കിടക്കുമ്പോഴും ആ മുഖം ഇതിനു മുന്നേ എവിടെയാണ് കണ്ടിട്ടുള്ളതെന്ന ചിന്തയിൽപ്പെട്ട് ഉഴറുകയായിരുന്നു അവളുടെ മനസ്സ്. ഹോസ്പിറ്റലിൽ എത്തി എക്സ്റേ എടുത്ത് പരിശോധിച്ചപ്പോൾ മിലിയുടെ ഇടത്തെ പാദത്തിൽ ചെറിയൊരു എയർലൈൻ ക്രാക്ക് ഉണ്ടായിരുന്നു. Kodak Institute of Medical Science ഹോസ്പിറ്റലിലെ ഡോക്ടർമാരോടുള്ള ഡോക്ടർ ശ്രാവണിയുടെ പെരുമാറ്റം കണ്ടപ്പോൾ അവർ അവിടുത്തെ തന്നെ ഡോക്ടറായിരിക്കുമെന്ന് മിലി ഊഹിച്ചു. എക്സ്റേ എടുക്കുമ്പോഴും അത് കഴിഞ്ഞ് പ്ലാസ്റ്റർ ഇടുന്ന സമയത്തും ജഗത്ത് വെളിയിൽ കാത്തു നിൽക്കുകയായിരുന്നു. ഒരു മുട്ടാളനെ പോലെ തോന്നിച്ച ആ ജഗത്ത് എന്ന വ്യക്തിയെ ഇതിനു മുന്നേ എവിടെ വെച്ചാണ് കണ്ടതെന്ന ചിന്തയിലായിരുന്നു അപ്പോഴും മിലി. പ്ലാസ്റ്റർ ഇടുന്ന റൂമിലെ ചുമരിലുണ്ടായിരുന്ന ക്ലോക്ക് പത്തുമണിയായെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുഴങ്ങിയപ്പോഴാണ് സമയത്തെക്കുറിച്ച് അവൾ ബോധവതിയായത്. അതോടൊപ്പം തന്നെ അവൾക്ക് സനികയെക്കുറിച്ചും ഓർമ്മ വന്നു. ഏട്ടനെക്കുറിച്ച് അറിഞ്ഞതിനു ശേഷം വിളിക്കാമെന്ന് അവൾ പറഞ്ഞിരുന്ന കാര്യം ഓർത്തതും കയ്യിലുണ്ടായിരുന്ന ബാഗിനെക്കുറിച്ചാണ് അവൾ ചിന്തിച്ചത്. ബാഗിനകത്തുണ്ടായിരുന്ന കാശിനെക്കുറിച്ചും ഫോണിനെക്കുറിച്ചും ഓർമ്മ വന്നതോടെ മിലി വെപ്രാളത്തോടെ തല ഉയർത്താൻ ശ്രമിച്ചു.
എന്താ മിലിക, ആരെയാ നോക്കുന്നേ?
പുറകിൽ നിന്നും ഡോക്ടർ ശ്രാവണിയുടെ ശബ്ദം കേട്ട് അവൾ തല തിരിക്കാൻ ശ്രമിച്ചു. ഹേയ്, നീ മക്കാലു കലിസപിടി. പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടിരുന്നയാൾ ശകാരിക്കും പോലെ പറഞ്ഞപ്പോ കാര്യം മനസ്സിലാകാതെ മിലി അയാളെ മിഴിച്ചു നോക്കി.
കാലനക്കല്ലേ എന്ന് പറഞ്ഞതാ.
അവളുടെ മുന്നിലേക്ക് കയറി നിന്നിട്ട് ശ്രാവണി ചോദിച്ചു.
ആരെയാ നോക്കിയേ? എന്റെ ബാഗ് ബാഗൊക്കെ കിട്ടിയിട്ടുണ്ട്, അതവിടെ വീട്ടിൽ തന്നെയുണ്ട്, പേടിക്കണ്ട കേട്ടോ. അതില് ഫോണും ഉണ്ടായിരുന്നു. ഉവ്, ഒരു സനിക എന്ന പേരിൽ നിന്നും കോളുകൾ വന്നിരുന്നു. ആരാ അത്? എന്റെ കൂട്ടുകാരിയാ, വീട്ടിനടുത്തുള്ളതാ. ഉം, തിരികെ ചെന്നിട്ട് നമുക്ക് വിളിക്കാം കേട്ടോ.
ശ്രാവണി അവളെ ആശ്വസിപ്പിച്ചു.
ഉം.
അവൾ തലയാട്ടി.
ആ ആ ആള് പോലീസാന്നോ? ആര്?
ശ്രാവണിയുടെ കണ്ണുകളിൽ കൗതുകം നിറഞ്ഞു.
ആ ജഗ്ഗു എന്ന് പറഞ്ഞ ആള്. ഓ, അവനോ?
ശ്രാവണി അവളെ നോക്കി മനോഹരമായിട്ടൊന്ന് ചിരിച്ചു.
അവനൊരു കിർക്കനാ.
മിലി മനസ്സിലാവാതെ അവളെ കണ്ണുകൾ വിടർത്തിയൊന്ന് നോക്കി.
അല്ലെങ്കിൽ സീനിയർ ഓഫീസർ അന്വേഷണത്തിനെതിരെ നിന്നെന്നും പറഞ്ഞ് നമ്മളാന്ന് നല്ലൊരു ജോലി വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോരോ?
മിലി ഒരു കേൾവിക്കാരിയെ പോലെ ഇരുന്നതേ ഉള്ളൂ.
അവൻ I P എസും കഴിഞ്ഞ് കൊൽക്കത്തയിലെ ഡി ഡി എന്നറിയപ്പെടുന്ന ഡിറ്റക്റ്റീവ് ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസായിരുന്നു. ആ ഇടയ്ക്കാ കൊൽക്കത്തയിലെ മാൻ മിസ്സിംഗ് കേസുകളുടെ അന്വേഷണ ചുമതല അവനിലേക്ക് വന്നത്. അവിടെ ഓരോ വർഷത്തിലും ഏകദേശം ആയിരത്തിനടുത്ത് മാൻ മിസ്സിംഗ് കേസുകൾ ഉണ്ടാകാറുണ്ടെങ്കിലും അതിൽ തന്നെ എന്തോ പ്രത്യേകതയുള്ളൊരു കേസായിരുന്നു അത്. ഇരുപത്തഞ്ചിനും മുപ്പതിനിടയ്ക്ക് പ്രായത്തിലുള്ള കുറച്ച് ആളുകളുടെ മിസ്സിങ്. അതിന്റെ അന്വേഷണത്തിനിടയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. കമ്മീഷണർ അവനെ ആ കേസന്വേഷണത്തിൽ നിന്നും മാറ്റി. ഉടനെ നമ്മുടെ ചെക്കനൊരു റെസിഗ്നേഷൻ ലെറ്റർ എഴുതി കൊടുത്തിട്ട് ഇവിടെ വന്ന് കുറച്ച് തോട്ടവും മേടിച്ച് അങ്ങ് ഒതുങ്ങി കൂടിയതാ.
ഓക്കെ, ഇരുട് വരകള കല നട എതിരിലു പ്രയത്നിച്ചി മറ്റു ನೀವು ನಡೆಯಲು ಬಯಸಿದರೆ വാക്കിംഗ് സ്റ്റിക്ക് ಬಳಸಿ. ശ്രാവണി പറയുന്നതും ശ്രദ്ധിച്ചിരിക്കുന്നതിനിടയിലാണ് പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടിരുന്നയാളുടെ കന്നഡ മിലി കേട്ടത്.
എന്തോന്ന്?
അവൾ വാ പൊളിച്ച് ശ്രാവണിയെ നോക്കി.
രണ്ടാഴ്ചത്തേക്ക് നടക്കാതിരിക്കാൻ പറഞ്ഞതാ. നടക്കണമെന്നുണ്ട് വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിക്കാൻ.
ശ്രാവണി വിശദമാക്കി കൊടുത്തു.
ഹോ, ഈ കന്നഡ വല്ലാത്തൊരു ഭാഷ തന്നെ കേട്ടോ.
മിലിയുടെ അഭിപ്രായം കേട്ട് ശ്രാവണി ചിരിച്ചു.
നമ്മുടെ മലയാളത്തെ പറ്റി ഇവര് പറയുന്നതും അത് തന്നെയാ.
വീൽ ചെയറിലിരുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ജഗത്ത് മറ്റൊരു ഡോക്ടറോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് മിലി കണ്ടു. വേദനയുണ്ടോ ഇപ്പോ? കണ്ട ഉടനെ ആ ഡോക്ടർ അവളോട് ചോദിച്ചു.
ചെറുതായിട്ട്,
അവൾ മറുപടി കൊടുത്തു. പെയിൻ കില്ലർ എഴുതിയിട്ടില്ലേ? ആ ഡോക്ടർ ശ്രാവണിയോട് ചോദിക്കുന്നതും ആളതിന് മറുപടി നൽകുന്നതും ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്ന ജഗത്തിലായിരുന്നു ആ സമയം മിലിയുടെ നോട്ടം.
എന്നാലും ഞാൻ ഇയാൾ എവിടെ വെച്ചാ കണ്ടിട്ടുള്ളേ?
അവൾ ഓർക്കുകയായിരുന്നു. ഹലോ മിലി, ചോദിച്ചത് കേട്ടില്ലേ? ആ ഡോക്ടറുടെ ചോദ്യം അവൾ ഞെട്ടിച്ചു.
മിലി, ഇത് ഡോക്ടർ ദിനൂപ്, എന്റെ സുഹൃത്താ.
ശ്രാവണി പരിചയപ്പെടുത്തിയപ്പോ അവൾ വെറുതെ ചിരിച്ചു.
തന്റെ ചേട്ടന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ എന്നാ ദിനൂപ് ചോദിച്ചത്.
ദിരൂപിന്റെ ചോദ്യം ശ്രാവണി ആവർത്തിച്ചപ്പോ ഉണ്ടെന്നവൾ തലയനക്കി.
ഫോണിലുണ്ട്. മിലിയുടെ ഫോൺ ജഗ്ഗുവിന്റെ വീട്ടിലാ ഉള്ളത്. ചെന്നിട്ട് ഞാൻ നിനക്ക് അയച്ചു തരാം.
അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ മിലിയുടെ നോട്ടം വീണ്ടും ജഗത്തിന് നേർക്ക് നീണ്ടു. മുഖം ചുളിച്ചൊരു നോട്ടത്തോടെ അവളെ ശ്രദ്ധിക്കുകയായിരുന്ന അവന്റെ നോട്ടവുമായി മിഴികളിടഞ്ഞപ്പോ അവൾ മുഖം വെട്ടിച്ചു മാറ്റി. തിരികെ ജഗത്തിന്റെ വീട്ടിൽ ചെന്ന് കയറിയതും മിലി ആവശ്യപ്പെട്ടതനുസരിച്ച് ശ്രാവണി അവളുടെ ബാഗ് എടുത്തു കൊടുത്തു. ബാഗിൽ നിന്നും ഫോണെടുത്ത് സനികയെ വിളിക്കുകയാണ് അവൾ ആദ്യം ചെയ്തത്. സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോ ഒരു കൊട്ട ചീത്തയാണ് ആദ്യം അവളുടെ വായിൽ നിന്നും കേട്ടത്. പല പ്രാവശ്യം പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ നാട്ടിൽ നിന്നും പോന്നതിന് അവൾ മിലിയെ ചെവി പൊട്ടുന്ന ചീത്ത പറഞ്ഞു. തിരിച്ചൊന്നും പറയാതെ അവളുടെ ആ സ്നേഹത്തിൽ പൊതിഞ്ഞ ശകാരം കേട്ടിരിക്കുക മാത്രമാണ് മിലി ചെയ്തത്. കാല് നിലത്ത് കുത്താൻ പറ്റുന്ന അവസ്ഥയായാൽ അന്ന് തന്നെ തിരികെ നാട്ടിലേക്ക് പോരാമെന്ന് മിലിയെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടാണ് അങ്ങേപ്പുറത്ത് സനിക ഫോൺ കട്ട് ചെയ്തത്. അപ്പോഴേക്കും ഭക്ഷണമായി ശ്രാവണിയും ജഗത്തും എത്തി. എഴുന്നേൽക്കാൻ ശ്രമിച്ച മിലിയെ അതിനനുവദിക്കാതെ അവൻ കൈകളിൽ താങ്ങിയെടുത്ത് കസേരയിലേക്ക് ഇരുത്തി. യാതൊരു പരിചയമില്ലാത്തവരെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നതിലുള്ള വിഷമവും അസ്വസ്ഥതയും മറച്ചുപിടിക്കാൻ ശ്രമിച്ചിട്ടും മിലിയുടെ മുഖത്ത് പ്രകടമായിരുന്നു.
നടക്കാനൊരു ഫോറാം ക്രച്ചസ് നാളെ തന്നെ വാങ്ങാൻ കേട്ടോ.
അവളുടെ വിമ്മിഷ്ടം ശ്രദ്ധിച്ച ശ്രാവണി സമാധാനിപ്പിച്ചു.
ഞാൻ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായല്ലേ?
ചപ്പാത്തി പ്ലേറ്റിലേക്ക് എടുത്തിടുകയായിരുന്ന ജഗത്ത് കണ്ണുകൾ ചുരുക്കി നോക്കി. വലിയ വായിലെ വർത്തമാനം പറയാതെ നീർന്ന് കഴിക്കാൻ നോക്കിക്കേ. മിലിയുടെ കണ്ണുകൾ നിറഞ്ഞു.
ജഗ്ഗു.
ശ്രാവണി വഴക്കു പറഞ്ഞതും ജഗത്ത് അവളെ നോക്കി കണ്ണുരുട്ടി. അല്ല പിന്നെ, അവള് പറഞ്ഞത് കേട്ടില്ലേ? കഷ്ടപ്പാട് നോക്കിയിട്ടാണോ നമ്മൾ ഓരോരുത്തരെയൊക്കെ സഹായിക്കുന്നേ?
സോറി.
മിലി പതിഞ്ഞ സ്വരത്തിൽ പിറുപിറുത്തു. നീ തൽക്കാലം ആ ചപ്പാത്തിയും ചിക്കനൊക്കെ എടുത്തങ്ങ് കഴിക്ക്, ആദ്യം ആരോഗ്യം വെക്കട്ടെ. ഏട്ടനെവിടെ പോയെന്ന് അന്വേഷിക്കണ്ടേ? അവന്റെ ആ ചോദ്യത്തിൽ വേണമെന്നവൾ തലകുലുക്കി. കേരളത്തിൽ എവിടെയാ തന്റെ വീട്?
തിരൂര്.
കഴിച്ചുകൊണ്ടിരുന്ന അവന്റെ കൈകൾ ആ മറുപടി കേട്ടത് നിശ്ചലമായി. ജഗത്തും ശ്രാവണിയും നിശബ്ദരായി പരസ്പരം നോട്ടങ്ങൾ കൈമാറുന്നത് മിലി ശ്രദ്ധിച്ചു. തിരൂരെവിടെ? അടുത്ത ചോദ്യം വന്നു.
തുമരക്കാവ് അമ്പലത്തിന്റെ അടുത്ത്.
അവിടെ എവിടെയായിട്ട് വരും?
അവിടെയൊക്കെ അറിയോ?
അവൾ ചോദിച്ചു. നീ ചോദിച്ചതിന് ഉത്തരം പറയ്. അവന്റെ സ്വരം വീണ്ടും പരുഷമായി.
മുരടൻ.
അവൾ മനസ്സിലോർത്തിട്ട് പറഞ്ഞു.
തുമരക്കാവ് ടെമ്പിൾ റോഡിലെ ആവണിമുറ്റം എന്നൊരു തറവാടുണ്ട്, അതിനടുത്താ.
കഴിച്ചുകൊണ്ടിരുന്നത് നെറുകയിൽ കയറിയതുപോലെ ശ്രാവണി ഒന്ന് ചുമച്ചു. അത് കണ്ട് മിലിയുടെ നെറ്റി ചുളിഞ്ഞു. അച്ഛന്റെ പേരെന്തായിരുന്നു? ജഗത്തിന്റെ അടുത്ത ചോദ്യം വന്നു.
വിജയൻ.
അമ്മയുടെ പേരോ?
സവിത.
ഇയാളെന്താണ് പോലീസുകാരെ കൂട്ടി ചോദ്യം ചെയ്യുന്നതെന്ന് അവൾ മനസ്സിലോർത്തു. ഉം എന്തോ മനസ്സിലായതുപോലെ ജഗത്ത് തലയാട്ടുമ്പോ മിലിയുടെ മുഖം ആശങ്ക കൊണ്ട് നിറഞ്ഞു. ശ്രാവണിയപ്പോ അവരിരുവരെയും മാറി മാറി ശ്രദ്ധിക്കുകയായിരുന്നു. തുടരും. മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥ ഇഷ്ടപ്പെടുന്നവർ ഒരു ഇമോജിയെങ്കിലും അഭിപ്രായമായി കമന്റ് ബോക്സിലിടണേ. എങ്കിൽ മാത്രമേ യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ വഴി കഥ കൂടുതൽ ആളിലേക്ക് എത്തുകയുള്ളൂ. Thank you.
See you soon.